Hi friends, good afternoon. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്റെ ഞാനിപ്പോൾ എന്റെ വീട്ടിലാണ്. ഇതെന്റെ ഫാദറിന്റെ കൃഷിയാണ്. ഫാദർ കൃഷി ചെയ്തതാണ്. നല്ല പച്ച നല്ല വയലറ്റ് മുളക്, നല്ല ഫ്രഷ് നല്ല ഫ്രഷ് വയലറ്റ് മുളക് നോക്കിക്കേ എന്തുമാത്രമുണ്ട്. പപ്പായുടെയാണിത്. പപ്പ കൃഷി ചെയ്തതാണ്. അപ്പോൾ ഓരോന്നും അടുത്തത് അടുത്തത് വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പപ്പ ബാക്ക് സൈഡിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതിന്റെ കൂടെ ഒരു ചീരയുണ്ട്. ഇത് എന്റെ വീടിന്റെ ബാക്ക് സൈഡാണിത്. പപ്പയുടെ വാഴക്കൃഷിയും ഒക്കെയാണ്. അതുപോലെ തന്നെ പപ്പയുടെ ഫാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്നതാണ്. അതിനകത്ത് ഒത്തിരി ഉണ്ട്. ഇപ്പോൾ കുറേയൊക്കെ പറിച്ചതാണ്. പപ്പ കൃഷി ചെയ്തതാണ് ഈ ഫാഷൻ ഫ്രൂട്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ ഫാഷൻ ഫ്രൂട്ട്. ഈ നിൽക്കുന്നതും മുളകാണ്. ഇതും ബാക്ക് സൈഡിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അത് വളർന്നു വരുന്നതേ ഉള്ളൂ. ഇത് നല്ല വയലറ്റ് കളറിലെ മുളകാണ്. നല്ല കാന്താരി മുളകാണിത്. നല്ല വയലറ്റ് കളറിലെ നല്ല മുളക്. ഇതെല്ലാം പപ്പ കൃഷി ചെയ്യുന്നതാണ്. ആ വഴുതനങ്ങ അതൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. ഇത് നല്ലതാ, അതിന്റെ നല്ല ഭംഗി കാണാൻ തന്നെ. അതിന്റെ പൂവും നല്ല ഭംഗി. ഇതും പപ്പയുടെ കൃഷി. ഇത് മുളകാ, അത് പറിച്ചെല്ലാം കഴിഞ്ഞതാണ്. ഇതും വയലറ്റുണ്ട്, പച്ചമുളകുണ്ട്, വഴുതനങ്ങയുണ്ട്. അതിന്റെ ഇടയ്ക്ക് പച്ചമുളക്, വഴുതനങ്ങ, വയലറ്റ് എല്ലാം ഉണ്ട്. ഇതെല്ലാം പപ്പയുടെ ചെറിയൊരു കൃഷി കൃഷിയിടമാണിതെല്ലാം. ഇത് നല്ല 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 പച്ചമുളക്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാട്ടിലും എന്ത് നല്ല മുളകാണ്. നല്ല പച്ചമുളക് ഒരു തണ്ടിലുണ്ടായിരിക്കുന്നതാണ്. ഇത് കണ്ട് ചെറുതായിട്ടുണ്ടായി വരുന്നതേ ഉള്ളൂ. മുളക് നല്ലതായിട്ടുണ്ടായി വരുന്നതേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay then, bye.